ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നടൻ ശ്രീനിവാസന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂരിൽ അറ്റ്ലസ് ഫാഷന്റെ 21-ാമത് ഷോറൂം ഉദ്ഘാടന വേദിയിലാണ് അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തിയത്.
അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗത്തിൽ അതിൽ ദുഃഖം രേഖപ്പെടുത്തി അനുശോചിച്ചുകൊണ്ട്, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ട് വാക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രത്യേകിച്ചും ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം എന്നോട് അവസാന ഘട്ടത്തിലൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഷൗക്കത്തെ, നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഷൗക്കത്തിന്റെ അനുഭവം വെച്ചിട്ട് നമുക്കൊരു സിനിമ ചെയ്യണം എന്നൊക്കെ എപ്പോഴും കാണുമ്പോൾ പറയാറുണ്ടായിരുന്നു. പക്ഷേ അത് സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ല. എങ്കിലും അതൊക്കെ ഒരു സ്വപ്നമായി നിലനിൽക്കുകയാണ്. ആ വലിയ ആ മഹാപ്രതിഭയുടെ ആ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.